ചരിത്രപ്രസിദ്ധമായ അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കുംഭഭരണി മഹോത്സവം പത്ത് മുതൽ പതിനാറ് വരെ നടക്കും. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്ര കുംഭഭരണി മഹോത്സവവും പൊങ്കാല സമർപ്പണവും പ്രതിഷ്ഠാ വാർഷികവും ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ നടക്കും എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഖില ഭാരത അയ്യപ്പ സത്സംഗം ശാഖാ നമ്പർ മുന്നൂറ്റെട്ട് അടയാളക്കല്ല് ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ കുംഭഭരണി മഹോത്സവം ഈ വരുന്ന പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി നാല് അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവം നടത്തുന്നതിന് ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഒന്നാം ദിവസം ക്ഷേത്രത്തിന്റെ പ്രാസാദ ശുദ്ധികളും വാസ്തുപുണ്യാഹ പരിഹാര ക്രിയകളുമാണ് നടക്കുന്നത്. രണ്ടാം ദിവസമായ ഞായറാഴ്ച മൂന്ന് മുപ്പതിന് ഇടിഞ്ഞമല സന്നിധാനപ്പടിയിൽ നിന്നും സന്നിധാനപ്പടി കാണിക്ക മണ്ഡപത്തിൽ നിന്നും കൊടിക്കൂറ ഘോഷയാത്ര, കൊടിക്കൂറയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടും. അഞ്ച് പി എമ്മിന് ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ച് കലശത്തിന്റെ പടിപൂജയാണ് നടക്കുന്നത്. പടിപൂജാനന്തരം ഒരു ആറു മണിയോടുകൂടി ക്ഷേത്രത്തിലെ കൊടിക്കൂറ സ്വീകരണവും ഏഴ് മുപ്പതിന് കുംഭഭരണി മഹോത്സവത്തിന്റെ തൃക്കൊടിയേറ്റും ആണ് നടക്കുക. അന്നേ ദിവസം തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ ഉണ്ട്. കൊടി കൊടിയേറ്റിന് അനന്തരം കൊടിയേറ്റാനന്തരം മഹാപ്രസാദ ഊട്ടും നടക്കും. മൂന്നാം ദിവസമായ പതിവ് പൂജകൾ രാവിലെ നടക്കും. വൈകുന്നേരങ്ങളിൽ സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകമാണ് പ്രത്യേക വഴിപാട്. ഏഴ് മണിക്ക് തിരുവരങ്ങിൽ നൃത്തനൃത്യങ്ങൾ ഉണ്ടാകും. നാലാം ദിവസം അഞ്ച് പി പി എമ്മിന് സർവേശ്വര പൂജയാണ് പ്രത്യേകമായ വഴിപാട്. ക്ഷേത്രത്തിന് മൂലസ്ഥാനമായ അടയാളക്കല്ലിൽ അടയാളക്കല്ലിൽ മഞ്ഞളഭിഷേകവും പാലഭിഷേകവും അന്നേ ദിവസം ഉണ്ടാവും. തിരുവരങ്ങിൽ ചാക്യാർകൂത്താണ് അന്നത്തെ പ്രധാനമായ കലാപരിപാടി. അഞ്ചാം ദിവസം ശാസ്താവിന് നെയ്യഭിഷേകമാണ് ഏറ്റവും പ്രധാനമായ വഴിപാട്. ശാസ്താവിനോട് തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമായതുകൊണ്ട് അന്നേ ദിവസം അഭിഷേകത്തിന് ശേഷം, രാവിലത്തെ അഭിഷേകത്തിന് ശേഷം വൈകുന്നേരം അത്താഴപൂജ കഴിയുന്നത് വരെ ശാസ്താവിന് നെയ്യഭിഷേകം ഉണ്ടാവും. അതുപോലെ തന്നെ അന്ന് അന്ന് തന്നെ അഞ്ചു മണി മുതൽ സമൂഹ എള്ളുകിഴി നീരാഞ്ജനവും ഉണ്ടാവും. ഏഴ് മണിക്ക് ആത്മീയ പ്രഭാഷണമുണ്ട്. ആത്മീയ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ഒ എസ് സതീഷ് വടകരയാണ്. മാതൃസങ്കല്പം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏഴ് മണിക്ക് അദ്ദേഹം ആത്മീയ പ്രഭാഷണം നടത്തും. എട്ട് മണിക്ക് തിരുവനന്തപുരം ബ്രഹ്മപുത്രയുടെ ഓംകാരനാഥൻ എന്ന സിനി വിഷ്വൽ സ്റ്റേജ് ഡ്രാമയാണ് ഉണ്ടാവുക. ആറാം ദിവസം രാവിലെ ഒമ്പത് മണിക്ക് പൊങ്കാലയാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവി ദേവിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള വഴിപാടിൽ ഒന്നാണ് പൊങ്കാല സമർപ്പണം. അന്ന് രാവിലെ ഒമ്പത് മണിക്ക് പൊങ്കാലയാണ്. പൊങ്കാല അടുപ്പിൽ ഭദ്രദീപം തെളിയിക്കുന്ന ക്ഷേത്ര മേൽശാന്തി ശ്രീ മോഹൻ കാനത്തിൽ അവറുകളാണ്. അന്നേ ആ ദിവസം പൊങ്കാല സമർപ്പണത്തിന് ശേഷം സമൂഹ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഏഴ് മണിയാകുമ്പോൾ താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടാവും.
K G Vasudevan Nair, vice president Manoj Kumar, secretary Satheesh Kumar, joint secretary Sivadas, treasurer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.